Welcome to MINNU'S K SMILEY vlog. ഞാൻ ഷീബ. എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ സമയം ഒമ്പതരയായി. ഞാനും കുറച്ച് ലേറ്റായിട്ട് എണീറ്റേ, കാരണം എനിക്ക് ഭയങ്കര ത്രോട്ട് പെയിൻ ആയിരുന്നു. ക്ലൈമറ്റ് ഭയങ്കര ചേഞ്ച് ആയി കേട്ടോ. ഇന്നലെ മുതൽ അല്ല മിനിങ്ങാന്ന് മുതൽ നല്ല മഴയാണ് ഇവിടെ. ഇങ്ങനെ കുറേശ്ശെ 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 ഇങ്ങനെ മഴ തുള്ളിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ക്ലൈമറ്റൊക്കെ ചേഞ്ചായി. അപ്പം ഞാനൊരു എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് എണീറ്റ്. അപ്പം ഞാനിന്ന് വർക്കൗട്ടൊന്നും ചെയ്തില്ല, ചെയ്യാൻ പറ്റിയില്ല. രാവിലെ എണീറ്റപ്പോഴത്തേക്കും ത്രോട്ടൊക്കെ ഒരു ഭയങ്കരമായിട്ട് ബ്ലോക്ക് ആയിരിക്കുമായിരുന്നു. ഇപ്പോഴാ, കാരണം ഇപ്പോഴാണ് വെയിൽ വന്നത്. ഇപ്പോൾ എത്ര സമയം? ആ ഒമ്പതര. ഇപ്പോഴാണ് ഇവിടെ വെയിൽ വന്നത്. അത്ര പോലെ നല്ല തണുപ്പായിരുന്നു. അപ്പം നമ്മുടെ ക്യുക്കുംബറിൻ്റെ ബെനിഫിറ്റ് ഞാൻ നിങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ക്യുക്കുംബർ എന്ന് പറയുമ്പം തന്നെ നമുക്ക് എന്നറിയോ, നമുക്ക് ഹോൾ ബോഡിക്ക് എന്തെല്ലാം വേണോ എല്ലാം നമ്മുടെ ക്യുക്കുംബറിലുണ്ട്. പൊട്ടാസ്യം ഉണ്ട്, കാൽഷ്യം ഉണ്ട്, ലോ കലോറിയാണ്. പിന്നെ നമ്മുടെ കണ്ണിനും ഹെയറിനും ഫേസിനും വെയിറ്റ് റെഡ്യൂസിനും ഹൈഡ്രേറ്റിനും ഡൈജഷനും ഒക്കെ എന്താ നമ്മ അതിനകത്തൊന്നും വിറ്റാമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ഒരു പിന്നെ എന്താ പറയുക, ഒരു എന്താ പറയുക, നമ്മൾ കുമ്മാരം എന്നൊക്കെ പറയില്ല, അത് അതാണ് നമ്മുടെ ക്യുക്കുംബർ. അപ്പം ഞാൻ ആക്ച്വലി ജ്യൂസ് അടിച്ച് അങ്ങനെ കഴിക്കാറില്ല. ജ്യൂസൊക്കെ വല്ലപ്പോഴും കഴിക്കാറുള്ളൂ. ഞാൻ എപ്പോഴും അങ്ങനെ കടിച്ച് കഴിക്കും. ചോറ് കൊണ്ട് കഴിയുമ്പോൾ ഞാൻ അങ്ങനെ ഒരു ക്യുക്കുംബർ എടുത്ത് അങ്ങനെ കഴിക്കും. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ പോകുമ്പം, എൻ്റെ ഹസ്ബൻഡ് വീട്ടിലൊക്കെ പോകുമ്പോൾ എപ്പോഴും ഇങ്ങനെ റോട്ടിൽ ബസ്സിലൊക്കെ വന്ന് ഇങ്ങനെ സെയിൽ ചെയ്യും. അപ്പം ഞാൻ കൂടുതലും ക്യുക്കുംബർ ക്യുക്കുംബറാണ് വാങ്ങുന്നത്. അപ്പം അതിൻ്റെ കൂടെ അവർ കുറച്ച് പെപ്പറും കുറച്ച് ഉപ്പും ഇട്ടിട്ട് കുറച്ച് ചില്ലി പൗഡർ ഇട്ട് നമുക്ക് തരും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് തണുപ്പായതുകൊണ്ട് അധികം കഴിക്കാ കഴിക്കാൻ പറ്റില്ല. നമുക്ക് ചിലർക്കുണ്ടല്ലോ അത് ചിലപ്പോൾ കോൾഡ് ആകും. ബട്ട് അത് എനിക്ക് പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല. അപ്പം അതിൻ്റെ ജ്യൂസ് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിക്കാം. പിന്നെ മിൻറ്റ് ലീവ്സ്, അപ്പം മിൻറ്റ് ലീവ്സ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ലൊരു ന്യൂ ഒത്തിരി ന്യൂട്രീഷൻ ഉണ്ട്. മീൻസ് നമ്മുടെ പുതിന ഇലയിൽ. പിന്നെ നമ്മുടെ ബ്രെയിൻ ഫങ്ഷനും നമുക്ക് നല്ല ഡൈജഷൻ ആകാനും പിന്നെ കോൾഡിനൊക്കെ യൂസ് ചെയ്യുമല്ലോ. നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ ഹോട്ടലിൽ കാണാൻ മേലെ, ഹോട്ടലിൽ നമ്മുടെ നമുക്ക് ജാറിനകത്ത് ഒരു കുറച്ചൊരു മിൻറ്റ് ലീവ്സ് ഇട്ടിട്ട് നമുക്ക് വെള്ളം തരും. പിന്നെ അതുപോലെ തന്നെ കുടിപ്പി കുടിച്ചിട്ട് മിൻറ്റ് ലീവ്സ് നല്ലപോലെ പനിയും ചുമയൊക്കെ ഉള്ളപ്പം നല്ലപോലെ നമ്മൾ പിന്നെ പിന്നെ വെള്ളം നല്ലപോലെ തിളപ്പിച്ചിട്ട് കുടിക്കുവാണെങ്കിൽ നമ്മുടെ കോൾഡൊക്കെ പോകും, നല്ല റിലീഫാകും. പിന്നെ ചില ബ്രസ്റ്റ് ഫീഡിന് മീൻസ് പെയിനൊക്കെ കുറയാനായിട്ട് മിൻറ്റ് ലീവ്സ് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ഡൈ നമുക്ക് സ്റ്റൊമക്കിൽ ഇൻഡസ്ട്രിയൽ എന്തെങ്കിലും ഇപ്പോൾ ഒരു എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനൊക്കെ നല്ല സൂപ്പറാണ് നമ്മുടെ പുതിനയില. അപ്പം എല്ലാം കൊണ്ടും നമ്മുടെ ക്യുക്യുമ്പറും പുതിനയിലൊക്കെ നല്ല റിച്ച് ഹൈ ഫൈബർ പ്രോട്ടീൻസ് ഒക്കെയാണ്. പിന്നെ നമ്മുടെ ലെമണിൻ്റെ കാര്യം പറയണ്ടല്ലോ, റിച്ച് വൈറ്റമിൻ സി ആണ് നമ്മുടെ സ്മോൾ ലെമൺ. അപ്പം അപ്പം ഞാനൊരു ക്യുക്കുംബർ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണം, ഒരു രണ്ട് ഗ്ലാസ് കുടിക്കണം, രണ്ട് ഗ്ലാസ് കുടിക്കാം എംറ്റി സ്റ്റൊമക്കിൽ. പിന്നെ കുറച്ച് പുതിനയില, ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഞാൻ കാണിക്കാൻ വേണ്ടി എടുത്തൊരു കുറച്ച് മതി. കാരണം ഇത് ഒത്തിരി ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊരു വേറെ ടേസ്റ്റ് ആയിരിക്കും. നമുക്കൊരു ഇത്ര ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇത്രയോ മതി ഒരു പേരിന് മാത്രം. പിന്നെ ലെമൺ. അപ്പോൾ ഇത്ര മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മിന്ന് നമ്മളിന്ന് ജ്യൂസ് ഉണ്ടാക്കുന്നത്. ക്യുക്കുംബർ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ലെമണ്, ഇത് കുറച്ച് പുതിന, അധികം വേണ്ട കേട്ടോ. ഇത് രണ്ടും ഞാൻ ഇത് ചെറുതായി കട്ട് ചെയ്ത കുക്കുംബറാണ്. ഇത് കുറച്ച് ഞാൻ ഇങ്ങനെ നോക്കി ഇത് റൗണ്ടായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പം നമുക്ക് ഗ്രൈൻഡ് ചെയ്തിട്ട് വരാം. അതിലേക്ക് നമുക്ക് ഈ കുക്കുംബർ ഇടാം കേട്ടോ.
പിന്നെ നമ്മുടെ ഈ പുതിനയില, കുറച്ച് ലെമൺ, ഞാനൊരു ഹാഫ് ലെമൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗ്രൈൻഡ് ചെയ്തിട്ട് കേട്ടോ. ഗ്രൈൻഡ് ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഗ്രൈൻഡ് ചെയ്യാൻ, ഇല്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമ്മുടെ കുക്കുമ്പർ നല്ലപോലെ വാട്ടർ കണ്ടന്റ് ഉണ്ടല്ലോ. അപ്പം നമ്മൾ അടിച്ചു കഴിഞ്ഞ് വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഗ്ലാസ്സിലേക്ക് മാറ്റാവേ. കണ്ടോ? അപ്പം എൻ്റെ ഹെൽത്തി നമ്മൾ കുക്കുംബർ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഗ്രീൻ കളറാണ് കേട്ടോ, ലൈറ്റായിട്ട് നിങ്ങൾക്ക് അങ്ങനെ കാണുന്ന ഒരു ലൈറ്റ് ഗ്രീൻ കളറായിട്ട് കാണുന്നില്ലേ? കുടിച്ച് നോക്കട്ടെ കേട്ടോ, കുടിച്ച് നോക്കട്ടെ. ഞാൻ ഒരു പ്രാവശ്യം ഞാൻ അങ്ങനെ കുടിക്കാറില്ല, ഞാൻ സത്യമായിട്ടും പറയണം, ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം കുടിച്ചിട്ടുള്ളൂ. ഞാനിത് ഡയറ്റിൽ അങ്ങനെ ഉൾപ്പ ഞാൻ അങ്ങനെ കടിച്ച് തിന്നുന്നേ ഉള്ളൂ. അപ്പം ഞാൻ പണ്ടങ്ങാട് എപ്പോഴും ഉപയോഗിച്ചാണ്, ഇതുപോലെ കണ്ടിട്ട് ഉപയോഗിച്ചാണ്. അപ്പം ഞാനത് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ. നല്ലതാണെങ്കിൽ നിങ്ങളോട് ഞാൻ പറയാം. പിന്നെ നല്ലതാണെന്ന് നമുക്കുണ്ടല്ലോ, ഡയറ്റ് ചെയ്യുന്നവർക്കും ഹെൽത്ത് കോൺഷ്യസ് ഉള്ളവർക്കൊന്നും ഇത് നല്ല ടേസ്റ്റ് നോക്കരുത്, അതിൻ്റെ ബെനിഫിറ്റ് മാത്രം നോക്കിയാൽ മതി. കാരണം ഇതിനകത്ത് ഇപ്പോൾ ഉള്ളത് ലെമണിൻ്റെ ടേസ്റ്റാണ് വരുന്നത്. പുതിന ഞാൻ കുറച്ച് ഇട്ടുള്ളൂ, അപ്പം ആ ലെമണിൻ്റെ ഫ്ലേവർ ഉണ്ടാവും. അപ്പം ഇന്നലെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, അത് പാലക്കിൻ്റെ പാലക്ക് പെട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ലെമണിൻ്റെ ടേസ്റ്റാണ് അതിന് മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ജ്യൂസ് കുടിക്കുന്ന പോലൊക്കെ തന്നെ തോന്നത്തുള്ളൂ. പിന്നെ ഷുഗർ ഇടുന്നവർക്ക് ഷുഗർ ഇടാൻ പറ്റും, അത് ഡയറ്റ് ആവത്തില്ലല്ലോ. അപ്പം ഞാൻ കുടിക്കട്ടെ. ഒന്നുമില്ല, കുക്കുംബർ ടേസ്റ്റും പിന്നെ നമ്മുടെ പിന്നെ ലെമണിൻ്റെ പുതിനയുടെ ടേസ്റ്റ് മാത്രം നല്ല നല്ല സൂപ്പറായിട്ട്, ഒരു കുഴപ്പമില്ല. കുടിക്കുന്ന ഡൈജഷൻ നോ പിന്നെ ഡയറ്റ് നോക്കുന്നവർക്കെല്ലാം കുടിക്കാം. പിന്നെ ഒത്തിരി ടേസ്റ്റ് വേണ്ടവർക്ക് കുടിക്കാൻ പറ്റില്ല. എനിക്കിഷ്ടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് പോകുമ്പോൾ നമ്മുടെ ഫേസ് ചിലപ്പോൾ എക്സ്പ്രഷനൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിരിക്കും, കാരണം പുളിയല്ലേ. ആ ഇപ്പോഴെനിക്ക് മിൻറ്റ് ലീവ്സ് വന്നേ ടേസ്റ്റ്. പിന്നെ വേണം കുറച്ച് ഇഞ്ചി ഇട്ടുള്ളൂ. അപ്പം പിന്നെ നമുക്ക് എല്ലാം കൂടെ ആയല്ലോ. ഇപ്പം തന്നെ എൻ്റെ വയറ് നിറഞ്ഞു കേട്ടോ. അപ്പം ഞാനേ ഇതെല്ലാം നിങ്ങൾക്ക് ട്രൈ ചെയ്യണം കേട്ടോ. എക്സ്പെഷ്യൽ ഡയറ്റ് ചെയ്യുന്നതോട് ഞാൻ നുണ പറയുന്നല്ല. നമ്മൾ എംറ്റി സ്റ്റൊമക്കിൽ നമ്മൾ കണ്ണടച്ചങ്ങ് കുടിക്കണം. നമ്മളെല്ലാവരും നല്ല ഹെൽത്തി ആയിരിക്കണ്ടേ അല്ലേ? അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായ കമൻ്റ് ഇടുക. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ.